വെറുതെ കയറി പ്രൊമോഷൻ ചെയ്യുകയാണെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്ന ഒരു അടിപൊളി സ്പ്രേ ആണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. മൂപ്പർ എനിക്ക് തരുമ്പോൾ പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നീ ഇത് നാലാളോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് നൂറൈനിലെ ഒരു ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂമാണ് വരുന്നത്. നൂറൈനിലെ ഒരു ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂമാണ് വരുന്നത്. ഇതിന്റെ ഫ്ലേവർ പറഞ്ഞാൽ ഒരു ഇത്രക്ക് എന്നുള്ളൊരു ഫ്ലേവറിലാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നിയതൊരു ട്രഡീഷണൽ ടച്ച് വരുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഫ്രാഗ്രൻസിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഊത് ടച്ചാണ്, ഒരു ഫ്ലോറൽ ഊത് ടച്ച് പോലത്തെ ഒരു ടച്ച് വരുന്നതാണ്. എന്നിരുന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. അപ്പം 12 മണിക്കൂറൊന്നും ലാസ്റ്റിംഗ് ഒന്നും നിൽക്കുന്നില്ല. ഒരു 8 മണിക്കൂർ സുഖസുന്ദരമായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ വർക്കിംഗ് ടൈമിലെല്ലാം ഈ ഒരു പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ 8 മണിക്കൂർ എനിക്ക് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ്. അതും ഞാൻ അത്യാവശ്യം പുറത്തെല്ലാം നടന്നിട്ട് പഴയ വീഡിയോകളും എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ പുറത്ത് നടന്നിട്ടുണ്ട്. ആ പുറത്ത് നടന്നിട്ട് അത്രയും വേർത്തിട്ടും എൻ്റെ ആ ഒരു എന്താ പറയണ്ട, ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ അതൊരു അനുഭവിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആ ഒരു സ്മെല്ലിന്റെ ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ ഒരു ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇവരോട് അന്വേഷിച്ചാൽ അവർ പറഞ്ഞ ഒരു 69 ദിർഹംസത്താണ് ഇത് വരുന്നത്. നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാനും അത്യാവശ്യം ഓഫീസ് വർക്കിനും അത്യാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടി, പിന്നെ യൂണിസെക്സ് ആണ്. അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും രീതിയിൽ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തന്നെയാണ് നിങ്ങൾക്ക്. അപ്പം ആർക്കെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. നിങ്ങളൊന്ന് വാങ്ങുക, യൂസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിലോ എനിക്ക് അനുഭവപ്പെട്ടതാണോ നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമന്റിൽ അറിയിക്കുക. Okay, thank you so much.